വീട്ടമ്മയുടെ മാല പൊട്ടിച്ചോടി കടലിൽ ചാടിയ പ്രതിയെ പോലീസും നാട്ടുകാരും കോസ്റ്റൽ പോലീസും ചേർന്ന് പിടികൂടി. കഠിനംകുളം പുതുക്കുറിച്ചി സ്വദേശി സുഹൈലിനെയാണ് സാഹസികമായി പിടികൂടിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലു മണിയോടുകൂടി പുതുക്കുറിച്ചിയിലുള്ള ബ്രദേഴ്സ് ചിക്കൻ എന്ന കടയിൽ നിന്നും ഉടമയെ വെട്ടുകത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി അയ്യായിരം രൂപ കവർന്നെടുത്തു. തുടർന്ന് കടക്കാരൻ കഠിനംകുളം പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സുഹൈലിനെ പിന്തുടർന്ന് പിടികൂടാൻ പോയപ്പോൾ പ്രതി പുതുക്കുറിച്ചിയിലുള്ള ജുബൈറ എന്ന വീട്ടമ്മയുടെ വീട്ടിൽ ഓടിക്കയറി. പോലീസ് പിന്നാലെ എത്തിയപ്പോൾ ജുബൈറയുടെ സ്വർണ്ണമാല പൊട്ടിച്ച് സുഹൈൽ ഓടി കടലിലേക്ക് ചാടുകയായിരുന്നു. തുടർന്ന് കടലിൽ നീന്തി ഒരു കിലോമീറ്ററോളം മാറി കോസ്റ്റൽ പോലീസിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടുകൂടി കഠിനംകുളം പോലീസ് അതിസാഹസികമായി പ്രതിയെ പിടികൂടുകയായിരുന്നു. കഠിനംകുളം പോലീസ് സ്റ്റേഷനിൽ മാത്രം ഏഴ് കേസുകളാണ് സുഹൈലിന്റെ പേരിലുള്ളത്. കാപ്പ നിയമപ്രകാരം ജയിൽ ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ജാമ്യത്തിൽ കഴിഞ്ഞു വരികയായിരുന്നു ഇയാൾ. H P News twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജാ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.